നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പാക് ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗം നേതാവ് ഡോക്ടർ ഷഹീൻ സയ്യിദ് അറസ്റ്റിലായിരുന്നു. ചെങ്കോട്ട സ്ഫോടനം നടന്ന് വെറും മണിക്കൂറുകൾക്കുള്ളിലാണ് വനിതാ ആയിട്ടുള്ള വനിതാ ഡോക്ടറായിട്ടുള്ള ഷഹീൻ സയ്യിദ് അറസ്റ്റിലാകുന്നത്. പിന്നീട് ഷഹീൻ സയ്യിദിന്റെ ചരിത്രമടക്കം പരിശോധിക്കുകയായിരുന്നു അന്വേഷണ ഏജൻസികൾ. മാഡം സർജൻ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. തീവ്രവാദ ശൃംഖലയിലെ കൂട്ടാളികൾക്കിടയിലാണ് ഡോക്ടർ ഷഹീൻ മാഡം സർജൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. ഷഹീനും കൂട്ടാളികളും തമ്മിലുള്ള നിർണായക ചാറ്റ് വിവരങ്ങളും ചിലരുടെ നമ്പറുകളും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഷഹീന്റെ ഫോണിലെ വാട്സപ്പ് ചാറ്റുകളിൽ നിന്നാണ് തീവ്രവാദ ശൃംഖലയിലെ മറ്റു ചിലരെ കുറിച്ചും വിവരങ്ങൾ ലഭിച്ചത്. ഇവരുടെ ആശയവിനിമയങ്ങളും ചാറ്റുകളിൽ നിന്ന് അന്വേഷണ സംഘം വീണ്ടെടുത്തു. മാഡം എക്സ്, മാഡം ഇസഡ് എന്നീ പേരുകളിൽ സേവ് ചെയ്ത രണ്ട് നമ്പറുകളിലേക്ക് ഷഹീൻ നിരന്തരം സന്ദേശം അയച്ചിരുന്നതായാണ് കണ്ടെത്തൽ. ഈ നമ്പറുകളിൽ നിന്ന് ഷഹീന് തിരിച്ചും സന്ദേശങ്ങളും ഫോൺ കോളുകളും വന്നിരുന്നു. ഈ രണ്ട് കോൺടാക്റ്റുകൾക്കും ഷഹീന്റെ ഫോണിൽ ഡിസ്പ്ലേ ചിത്രം ഉണ്ടായിരുന്നില്ല. ഇവരുമായുള്ള ചാറ്റിൽ സ്ഫോടക വസ്തുക്കൾക്ക് മരുന്ന് എന്ന കോഡ് ഭാഷയാണ് ഉപയോഗിച്ചിരുന്നതെന്നും ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളിലുണ്ട്. മാഡം എക്സ്, മാഡം ഇസഡ് എന്നിവരുമായുള്ള ചാറ്റുകളിൽ മരുന്ന് എന്ന വാക്ക് ആവർത്തിച്ച് ഉപയോഗിച്ചിരുന്നതായാണ് കണ്ടെത്തൽ. ഓപ്പറേഷൻ ഒരിക്കലും മരുന്ന് കുറയരുത് എന്നാണ് ഒരു സന്ദേശത്തിൽ മാഡം എക്സ് പറഞ്ഞിരുന്നത്. ഇതിൽ ഓപ്പറേഷൻ എന്ന് സൂചിപ്പിക്കുന്നത് ഭീകരാക്രമണത്തെയാണെന്ന് അന്വേഷണ ഏജൻസികൾ സംശയിക്കുന്നു. ഷഹീന് ലഭിച്ച മറ്റൊരു സന്ദേശത്തിൽ മാഡം സർജൻ ഓപ്പറേഷൻ ഹംദാർജിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കണം എന്നാണ് ഉണ്ടായിരുന്നത്. മാഡം ഇസഡ് എന്ന പേരിൽ സേവ് ചെയ്ത നമ്പറിൽ നിന്നാണ് ഈ സന്ദേശം വന്നത്. ജെയ്ഷയിലേക്ക് സ്ത്രീകളെ റിക്രൂട്ട് ചെയ്യുന്നതിനെയാണ് ഓപ്പറേഷൻ ഹംദാർദ് എന്ന പേരുകൊണ്ട് ഉദ്ദേശിച്ചതെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. ചെങ്കോട്ട ഭീകരാക്രമണത്തിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് ഷഹീൻ അടക്കമുള്ള ഡോക്ടർമാർ സ്ഫോടക വസ്തുക്കളുമായി പിടിയിലായിരുന്നത്. ഉത്തർപ്രദേശിലെ ലക്നൌ സ്വദേശിയായ ഷഹീൻ പാക് ഭീകര സംഘടനയായ ജെയ്ഷെയുടെ വനിതാ വിഭാഗത്തിന് ഇന്ത്യയിൽ നേതൃത്വം നൽകിയ ആളാണെന്നും അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. ചെങ്കോട്ടയ്ക്ക് സമീപത്തെ സ്ഫോടനത്തിൽ അറസ്റ്റിലായ പ്രതി ഹണി ട്രാപ്പ് ശൃംഖല നടത്തിയിരുന്നതായും അന്വേഷണ സംഘം കഴിഞ്ഞ ആഴ്ച കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. റിപ്പീറ്റ്, അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച അറസ്റ്റിലായ പ്രതി അദിൽ മജീദ് റാത്തറാണ് ഹണി ട്രാപ്പ് ശൃംഖല നടത്തിയിരുന്നതായി കരുതുന്നത്. ഇയാളുടെ പതിനാല് മൊബൈൽ ഫോണുകൾ അന്വേഷണ സംഘം കണ്ടെടുത്തു. ഒന്നിലധികം കശ്മീരി സ്ത്രീകളുമായുള്ള അശ്ലീല ഫോട്ടോകളും വീഡിയോ കോൾ രേഖകളും ഇതിലുണ്ടെന്നും അന്വേഷണ സംഘം പറഞ്ഞു. സെഷൻ ആപ്പിലും വാട്സപ്പിലും രാത്രി വൈകിയുള്ള എൻക്രിപ്റ്റഡ് ചാറ്റുകളും കണ്ടെത്തി. പ്രാദേശിക ഡോക്ടർമാരുമായി അടുപ്പം സ്ഥാപിക്കുന്നതിനും വ്യക്തിപരമായ വിവരങ്ങൾ ചോർത്തുന്നതിനും സ്വാധീനം നേടുന്നതിനും വേണ്ടി കശ്മീരി സ്ത്രീകളെ ഉപയോഗിക്കുന്നതായിരുന്നു രീതി. ഇയാൾ ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന് സഹായം നൽകിയിരുന്നോ എന്ന കാര്യവും അന്വേഷിക്കുകയാണെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി.
അതിനിടെ അറസ്റ്റിലായ വനിതാ ഡോക്ടർ ഷഹീനെ ലഷ്കർ ഇ ത്വയ്ബയുമായി ബന്ധമെന്നും സൂചനയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിർണായകമായ ഡയറി കുറിപ്പുകളും കിട്ടി. തുർക്കിയിൽ നിന്നും അബു ഉകാസ എന്ന ആളാണ് ഡോക്ടർമാരെ നിയന്ത്രിച്ചത്. സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഡോക്ടർ ഉമർ ഉപയോഗിച്ച ഫോണുകൾ കണ്ടെത്താനും ശ്രമം നടത്തി വരികയാണ്. ആ ഫോൺ പരിശോധനയിൽ നിന്നും നിർണായകമായിട്ടുള്ള പല കണ്ടെത്തലുകൾ ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അറസ്റ്റിലായ ഭീകരൻ ആദിലിന്റെ സഹോദരൻ മുസാഫറിനെ കണ്ടെത്താനുള്ള ശ്രമങ്ങളും തുടരുകയാണ്. ഇയാൾ നിലവിൽ അഫ്ഗാനിസ്ഥാനിലാണെന്നാണ് വിവരം. സ്ഫോടനത്തിന്റെ സൂത്രധാരൻ ഇയാളാണെന്നാണ് അന്വേഷണ ഏജൻസികൾ കരുതുന്നത്. വൈറ്റ് കോളർ ഭീകര സംഘത്തിൽ കൂടുതൽ പേരുണ്ടെന്ന നിഗമനത്തിലാണ് എൻ ഐ എ. സ്ഫോടനത്തിന്റെ സൂത്രധാരനെന്ന് കരുതുന്ന മുസാഫർ അഫ്ഗാനിസ്ഥാനിലെന്നും സൂചനയുണ്ട്. ഉമർ നബിയുടെ സഹായി അമീർ റഷീദ് അലി എന്ന ആളാണ് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായത്. ഇയാളുടെ പേരിലാണ് കാർ വാങ്ങിയത്. നിലവിൽ കേസുമായി ബന്ധപ്പെട്ട് എഴുപത്തിമൂന്ന് പേരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്ഫോടനത്തിന് വേണ്ടി കാർ വാങ്ങാനാണ് അമീർ റഷീദ് അലി delhi ക്ക് എത്തിയതെന്നും ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട കൂടുതൽ പേരിലേക്ക് അന്വേഷണം നീളുകയാണെന്നും എൻ ഐ എ വ്യക്തമാക്കി. കേസിൽ ഇത് ആദ്യമായാണ് ഏജൻസി പ്രതികരിക്കുന്നത്. പഞ്ചാബിലെ പഠാൻകോട്ടിൽ നിന്നും റയീസ് അഹമ്മദ് എന്ന സർജനും അറസ്റ്റിലായിട്ടുണ്ട്. ഇയാൾ പലതവണ അൽ ഫല സർവകലാശാലയിലേക്ക് വിളിച്ചതായാണ് വിവരം. ഏതെങ്കിലും ഘട്ടത്തിൽ ഇയാൾ ഉമറുമായോ പിടിയിലായ മറ്റു ഡോക്ടർമാരുമായോ ബന്ധപ്പെട്ടിരുന്നോ എന്നാണ് അന്വേഷണ ഏജൻസികൾ പരിശോധിക്കുന്നത്. ഉമർ ഉൻ നബി ചാവേറായിരുന്നുവെന്നും എൻ ഐ എ സ്ഥിരീകരിച്ചു. ചാവേർ ബോംബറുടെ സഹായിയെ അറസ്റ്റ് ചെയ്തു എന്ന തലക്കെട്ടോടെ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലാണ് ഉമറിനെ ചാവേർ എന്ന് ദേശീയ അന്വേഷണ ഏജൻസി വിശേഷിപ്പിച്ചിരിക്കുന്നത്. ചാവേർ ഉമർ നബിയുടെ സഹായി കശ്മീർ സ്വദേശി അമീർ റാഷിദ് അലി എന്നാളെ അറസ്റ്റ് ചെയ്തതായും എൻ ഐ എ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പരിക്കേറ്റവർ ഉൾപ്പെടെ ഇതുവരെ എഴുപത്തിമൂന്ന് സാക്ഷികളെ ചോദ്യം ചെയ്തതായും ദേശീയ അന്വേഷണ ഏജൻസി വ്യക്തമാക്കി. സ്ഫോടനത്തിൽ സംഭവ സ്ഥലത്ത് നിന്ന് ഒൻപത് എം എമ്മിന്റെ രണ്ട് വെടിയുണ്ടകളും ഒരു ഷെല്ലും കണ്ടെത്തിയതായി റിപ്പോർട്ടുണ്ടായിരുന്നു. സുരക്ഷാ സേനയ്ക്ക് മാത്രം അനുവദിച്ചിരിക്കുന്ന തോക്കിലെ ബുള്ളറ്റ് എങ്ങനെ സംഭവ സ്ഥലത്ത് എത്തി എന്നതാണ് അന്വേഷണ സംഘം കണ്ടെത്താൻ ശ്രമിക്കുന്നത്. എന്നാൽ സംഭവ സ്ഥലത്ത് നിന്ന് തോക്കോ അതിന്റെ ബാക്കി ഭാഗങ്ങളോ കണ്ടെത്തിയിട്ടില്ല. പൊട്ടിത്തെറിച്ച കാർ ഓടിച്ച ഡോക്ടർ ഉമർ നബിയുടേതാണോ ലഭിച്ച ബുള്ളറ്റ് എന്നതടക്കമുള്ള കാര്യത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. സ്ഫോടനത്തിൽ ക്രിമിനൽ ഗൂഢാലോചന പ്രകാരം പുതിയ എഫ്ഐആർ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സ്ഫോടനത്തെ തുടർന്ന് അടച്ച റെഡ് ഫോർട്ട് വീണ്ടും തുറന്നെങ്കിലും ഈ പ്രദേശത്തെ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. സ്ഫോടനത്തെ തുടർന്ന് അടച്ച ലാൽ കില മെട്രോ സ്റ്റേഷനിലെ ഗേറ്റുകൾ തുറന്നതായും അധികൃതർ അറിയിച്ചു. ചെങ്കോട്ട സ്ഫോടനത്തിനായി ഭീകരവാദികൾ മുപ്പത് മുതൽ നാൽപ്പത് കിലോ വരെ അമോണിയം നൈട്രേറ്റ് ഉപയോഗിച്ചതായാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. കാർ ഓടിച്ചിരുന്ന ഉമർ ബോംബ് നിർമ്മാണത്തിൽ വിദഗ്ധനായിരുന്നു. delhi സ്ഫോടനത്തിൽ ബന്ധമുണ്ടെന്നും സംശയിക്കുന്ന പോലീസ് കസ്റ്റഡിയിലുള്ള doctor Muzaffar Ahmed, doctor Adeel Ahmed Rather, doctor Muzammil Shakeel, doctor Shaheen Saeed എന്നിവരുടെ medical registration national medical commission റദ്ദാക്കിയതായും N I A വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ കൂടുതൽ ഈ അറസ്റ്റിലായിരിക്കുന്നത് ഡോക്ടർമാരാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ അന്വേഷണ ശൃംഖല വളരെ വലുതാണെന്ന് അന്വേഷണ ഏജൻസികൾ പറയുന്നത്. വളരെ ഉന്നത സ്ഥാനത്തിരുന്നു കൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു സാമൂഹ്യ സേവനം ചെയ്യുന്ന എന്ന് വരുത്തി തീർത്തുകൊണ്ടാണ് ജനങ്ങൾക്കിടയിൽ സാധാരണക്കാരായി ജീവിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള രാജ്യത്തെ ഒറ്റുകൊടുക്കുന്ന ഭീകരാക്രമണങ്ങൾ ഇവർ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഈ അറസ്റ്റിലായിട്ടുള്ളവരുടെ എല്ലാം തന്നെ ഫോൺ പരിശോധനയിൽ നിന്നാണ് വളരെ ഞെട്ടിക്കുന്ന കൂടുതൽ വിവരങ്ങളിലേക്ക് അന്വേഷണ ഏജൻസികൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഷഹീന്റെ അടക്കം മൊബൈൽ ഫോൺ പരിശോധിച്ചതിൽ നിന്നാണ് രണ്ട് പേര് സേവ് ചെയ്യാത്ത മാഡം എക്സ്, മാഡം ഇസഡ് എന്ന് പറയുന്ന രണ്ട് പേരുമായിട്ട് ഇത്തരത്തിലുള്ള ഭീകരാക്രമണങ്ങളെക്കുറിച്ച് ആസൂത്രണം നടത്തിക്കൊണ്ടുള്ള ചാറ്റുകൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇനി ഇവരാര്, ഇവരുടെ മറ്റുള്ള കണ്ണികൾ ആരൊക്കെയാണ് എന്നുള്ളതിലേക്കും കൂടി അന്വേഷണം വ്യാപിപ്പിച്ചാൽ മാത്രമായിരിക്കും കൂടുതൽ വ്യക്തത വരികയുള്ളൂ.